ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ദുർഗന്ധത്തോടു കൂടിയുള്ള അമിത വിയർപ്പ് എങ്ങനെ നാച്ചുറലി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് ഇത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അമിതമായിട്ടുള്ള ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പ് എല്ലാ ഏജ് ഗ്രൂപ്പുകാരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. പലപ്പോഴും ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴോ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യുമ്പോഴോ എല്ലാം നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ചോരുന്ന രീതിയിൽ ഇത്തരം ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പ് നമ്മളെ മാറ്റാറുണ്ട്. കാരണം നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് അവിടെ ചോർന്നു പോവുകയാണ്, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ട് ആകുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ. അപ്പൊ ഇതിനെ നമുക്ക് പലപ്പോഴും ഈ വിയർപ്പ് നാറ്റം ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ പലപ്പോഴും ബോഡി സ്പ്രേകൾ, ബോഡി മിസ്റ്റുകളൊക്കെ യൂസ് ചെയ്യും. പക്ഷെ അതുകൊണ്ട് എന്ത് സംഭവിക്കും, നമ്മുടെ ഈ ഒരു സ്പ്രേയുടെ ഈ ഒരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോഡി സ്മെല്ലും കൂടി ചേർന്ന് ഒരുമാതിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഗന്ധമായിട്ട് പിന്നീട് അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇതല്ല ഒരു പ്രോപ്പർ സൊല്യൂഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കാരണങ്ങൾ പറയാം, അതിനുശേഷം ഇത് മാറ്റിയെടുക്കാനുള്ള മാർഗങ്ങളെ കുറിച്ചും വിശദീകരിക്കാം. അപ്പൊ കാരണങ്ങളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. നമ്മുടെ കുടുംബത്തില് ഇങ്ങനെ വിയർപ്പ് കൂടുതലായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഇത്തരം വിയർപ്പ് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ പാരമ്പര്യത്തിന് ഒരു ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഹോർമോണൽ ഇംബാലൻസുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള വിയർപ്പ് അതിന്റെ ഭാഗമായിട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ പീരീഡ്സ് ടൈമില് ഇത്തരം ബുദ്ധിമുട്ടുകൾ, ഈ വിയർപ്പ് അമിതമായിട്ട് വരിക, പക്ഷെ വിയർപ്പിന് ഭയങ്കര ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പായിരിക്കും വരുന്നത്, അത്തരം അവസ്ഥകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രമേഹ രോഗികളിലെ അമിതമായിട്ടുള്ള വിയർപ്പ് ഇതിന്റെ ഒരു സിംറ്റം ആയിട്ട് കാണാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ചില രോഗാവസ്ഥകളിൽ ഇപ്പൊ പനിയുണ്ട്, ചില ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിലുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വിയർപ്പ്, ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പ് ഒക്കെ വമിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ അതുപോലെ ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റുകളായിട്ട് ഒരുപാട് നാള് നമ്മൾ ചില മരുന്നുകൾ ഒരുപാട് നാൾ യൂസ് ചെയ്യുന്നതിന്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് നമുക്ക് അമിതമായിട്ടുള്ള വിയർപ്പും അതുപോലെ തന്നെ ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പും ഒക്കെ വരാറുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസുകൾ, അതായത് നമ്മൾ ചില സൾഫർ കണ്ടന്റ് കൂടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അമിത വിയർപ്പ് വരുന്നതായിട്ട് കാണാറുണ്ട്. എല്ലാത്തിനും ഉപരി നമ്മുടെ ശരീരത്തിൽ ടെൻഷൻ ഉണ്ട്, സ്ട്രെസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അമിതമായിട്ടുള്ള ദുർഗന്ധത്തോടു കൂടിയുള്ള വിയർപ്പ് വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, അപ്പൊ ഭക്ഷണക്രമത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പൊ ഭക്ഷണക്രമത്തിൽ നമ്മൾ ഏതൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് വിയർപ്പ് ഉണ്ടാകുന്നത് എന്നുള്ളത് ഫസ്റ്റ് ഞാൻ പറയാം. അപ്പൊ അതിലെ നോൺ വെജ് ഐറ്റംസ്, പ്രത്യേകിച്ച് റെഡ് മീറ്റ് കഴിക്കുന്ന സമയത്ത്, അതായത് ബീഫ്, പോർക്ക്, അത്തരം ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ റെഡ് മീറ്റിന്റെ ചില ആളുകളിൽ ഇത് അമിതമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിച്ചാലും ചില ഫുഡുകൾക്ക് ഇങ്ങനെ സ്മെല്ല് ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഉള്ളി, അതുപോലെ തന്നെ ചെറുള്ളി, ഒനിയൻ, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ വായയുടെ ഉള്ളിൽ തന്നെ സൾഫറിന്റെ ആ ഒരു മണം വരുന്നതായിട്ട് കാണാം. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇത് ചെല്ലുമ്പോഴും ആ ഒരു ദുർഗന്ധം നമുക്ക് പുറമെ വേർപ്പിലൂടെയൊക്കെ പുറന്തള്ളാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അതൊരു ഘടകമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ ദുർഗന്ധം വമിക്കുന്ന ഏരിയാസ് ആണ് കക്ഷം, അതുപോലെ തുടയിടുക്കുകൾ. ഈ കക്ഷം തുടയിടുക്കുകളിലൊക്കെ ഉണ്ടാകുന്ന ദുർഗന്ധത്തിന് പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള ബാക്ടീരിയാസ് അമിതമായിട്ട് വർദ്ധിക്കുന്നതും അത്തരം ബാക്ടീരിയാസ് വമിക്കുന്ന ദുർഗന്ധം കൂടിയാണ്. ഓക്കെ, അപ്പോ ഇത് കുളിച്ച ഉടനെ തന്നെ ഈ ബാക്ടീരിയാസ് ആക്റ്റീവ് ആവില്ല. ഇത് നമുക്ക് ചെറുതായിട്ട് വിയർപ്പ് വരുന്ന അവസരത്തിലാണ് ഈ ബാക്ടീരിയാസ് പ്രവർത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. അവർ ആക്റ്റീവ് ആവുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ വിയർക്കുന്ന സമയത്താണ്. അതുകൊണ്ടാണ് വിയർക്കുമ്പോൾ നമുക്ക് ദുർഗന്ധം വരുന്നതും കുളിച്ച ഉടനെ നമുക്ക് ദുർഗന്ധം വരാത്തതും. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ദുർഗന്ധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരം ബാക്ടീരിയാസുകളാണ്. അപ്പൊ ഇത്തരം ബാക്ടീരിയാസിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് ശരീരത്തിലെ ദുർഗന്ധം കുറയ്ക്കാനുള്ള പോംവഴി. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഫസ്റ്റ് നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്താം. ഞാൻ നേരത്തെ പറഞ്ഞ സവാള, ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, റെഡ് മീറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ഉപയോഗിക്കാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാക്ടീരിയയുടെ പ്രവർത്തനം കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശുദ്ധമായിട്ടുള്ള ജലം നമ്മളിവിടെ ഇപ്പൊ കക്ഷത്തിലാണ്, അതുപോലെ നമ്മുടെ തുടയെടുക്കുകളിലൊക്കെ ആണെങ്കിൽ അത് തുടയ്ക്കാനായിട്ട് ശ്രമിക്കുക. അത് ഡ്രൈ ആക്കി വെക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അമിതമായിട്ട് ബാക്ടീരിയയുടെ ഗ്രോത്ത് ഇത് കുറയ്ക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് കുറയ്ക്കാനായിട്ട് ഇപ്പൊ ദുർഗന്ധം, ഭയങ്കരമായിട്ട് ദുർഗന്ധം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ടുള്ള ആയുർവേദ മരുന്നുകളുണ്ട്. അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 2 മാസത്തിന്റെ ഉള്ളിൽ, 2-3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള ദുർഗന്ധത്തിന്റെ പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. ഇനി നമുക്ക് നാച്ചുറൽ മാർഗങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നാച്ചുറൽ മാർഗങ്ങൾ എന്ന് പറയുമ്പോൾ തൈര് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തൈരിലെ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അപ്പൊ ഇത് ബാക്ടീരിയയുടെ എണ്ണത്തിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തൈര് ഇടയ്ക്കിടയ്ക്ക് ഈ വിയർക്കുന്ന ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ സോഡാ പൊടി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോഡാ പൊടിയുടെ കൂടെ നമുക്ക് കോൺഫ്ലവർ ആഡ് ചെയ്തിട്ട് വെള്ളത്തിന്റെ കൂടെ പുരട്ടി കുഴമ്പ് രൂപത്തിലാക്കി നമുക്കിത് എവിടെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് അവിടെയൊക്കെ പുരട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ ആപ്പിൾ സൈഡർ വിനീഗർ, ഇത് നല്ലൊരു മെത്തേഡാണ്. ഇത് യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒരു പരിധി വരെ എവിടെയാണ് നമുക്ക് ഈ വിയർപ്പ് വരുന്നത്, ദുർഗന്ധം വരുന്നത്, അവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സോഡാപ്പൊടിയും നാരങ്ങ നീരും കൂടി ചേർത്തുള്ള മിശ്രിതം നമുക്ക് വിയർപ്പ് ദുർഗന്ധം വരുന്ന ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നാരങ്ങ തോട് അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പൊ നാരങ്ങയ്ക്ക് ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദുർഗന്ധം കുറച്ച് കൊണ്ടുവരാനായിട്ട് പയ്യെ പയ്യെ, ഒറ്റ ദിവസം കൊണ്ടല്ല, പയ്യെ പയ്യെ നമുക്ക് ഇതിന്റെ ഉപയോഗം കൊണ്ട് നമുക്കിത് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കല്ലുപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാനായിട്ട് ഇത്തരക്കാരെ ശ്രമിക്കുക. ഇതൊക്കെ ഒരു നാച്ചുറൽ മാർഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൈൽഡ് ആയിട്ടുള്ള സോപ്പുകൾ, അതുപോലെ ഷവർ ജെല്ലുകളൊക്കെ യൂസ് ചെയ്യുക. കാരണം സോപ്പിൽ ബ്ലീച്ചിങ് ഏജന്റ് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലീച്ചിങ് ഏജന്റ് ഉള്ള സോപ്പ് വെച്ച് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുകയും അതുവഴി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മൈൽഡ് ആയിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുക. നമ്മുടെ പൗഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നാച്ചുറൽ പൗഡേഴ്സുകൾ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് ഇത്തരം പ്രോബ്ലം കുറയ്ക്കാനായിട്ട്. അപ്പൊ ചില ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. കാരണം ഇത്തരം ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ നമുക്ക് വേർപ്പ് കൂടാനും വേർപ്പ് നാറ്റത്തിന് ദുർഗന്ധം വമിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ ലൂസ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മേടിക്കുന്ന വസ്ത്രങ്ങൾ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനും, കാരണം ഒരു വായു സഞ്ചാരമുണ്ട്, എയർ നന്നായി കടക്കുന്ന വസ്ത്രങ്ങൾ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ചില പോളിത്തീൻ പോലത്തെ അതുപോലെ പോളിസ്റ്റർ പോലത്തെയൊക്കെ എയർ ഭയങ്കര എയർ കടക്കാത്ത തരത്തിലുള്ള തുണികളൊക്കെ ഉണ്ടല്ലോ, അത്തരം തുണികളൊക്കെ ഉപേക്ഷിക്കുക, അതൊന്നും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും നമുക്ക് ഈ ഒരു ദുർഗന്ധത്തോട് കൂടിയിട്ടുള്ള വിയർപ്പ് കുറയ്ക്കാനായിട്ട് പറ്റുന്ന മാർഗങ്ങളാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം ഓർമ്മ വയ്ക്കുക, ഇതൊക്കെ ചെയ്താലും നമുക്ക് ചില ഔഷധങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. അതാണ് ഞാൻ 2-3 മാസം നമ്മൾ കൃത്യമായിട്ട് പഥ്യത്തോട് കൂടി തന്നെ ഔഷധം സേവിക്കുകയാണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ടും കഴിയുന്നതാണ്. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.